BJPയുടെ പുതിയ അധ്യക്ഷൻ ആരാണ് എന്നുള്ള ചോദ്യം തന്നെയാണ് പലരും ചോദിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. അതായത് BJP കേന്ദ്ര നേതൃത്വം JP നദ്ദയ്ക്ക് പകരം ആരെയാണ് പുതിയ അധ്യക്ഷനായി കൊണ്ടുവരാൻ പോകുന്നത്? തീർച്ചയായിട്ടും അതിനൊരു അന്തിമ തീരുമാനത്തിലേക്ക് ഇപ്പോൾ BJP എത്തിയിരിക്കുകയാണ് എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് BJPയുടെ ദേശീയ അധ്യക്ഷനെ ഉടൻ തന്നെ പ്രഖ്യാപിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. അതായത് രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ, മാർച്ച് 15-ാം തീയതിക്കുള്ളിൽ തന്നെ ഇതിനൊരു അന്തിമ തീരുമാനത്തിലേക്ക് എത്തുമെന്നുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് BJPയുടെ ദേശീയ അധ്യക്ഷൻ ആരാണ് എന്ന് അറിയാനായിട്ടുള്ള സമയമായിരിക്കുന്നു എന്ന് വ്യക്തമായിരിക്കുന്നു. അടുത്ത ദേശീയ പ്രസിഡന്റിനെ പ്രഖ്യാപിക്കാനായിട്ട് ഒരുങ്ങുക തന്നെയാണ് BJP. സ്രോതസ്സുകൾ പ്രകാരം ഈ പ്രഖ്യാപനം അടുത്ത രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ, അതായത് 2025 മാർച്ച് 15-ന് മുമ്പ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത്. നിലവിലെ ദേശീയ പ്രസിഡന്റായിട്ടുള്ള JP നദ്ദയുടെ കാലാവധി അവസാനിച്ചതിനാൽ തന്നെയും രാജ്യത്തെ രാഷ്ട്രീയ പണ്ഡിറ്റുകൾ വളരെ കാലമായി BJPയുടെ സംഘടനാ തെരഞ്ഞെടുപ്പുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. 2019 വർക്കിംഗ് പ്രസിഡന്റായി നദ്ദ ചുമതലയേറ്റു. 2020 ജനുവരിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായിൽ നിന്ന് ചുമതലയേറ്റപ്പോൾ ഏകകണ്ഠമായി ദേശീയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. കഴിഞ്ഞ വർഷം അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിച്ചെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് കണക്കിലെടുത്ത് 2024 ജൂൺ വരെ നീട്ടിയിരുന്നു. എന്നിരുന്നാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പുതിയ പ്രസിഡന്റിന്റെ തിരഞ്ഞെടുപ്പ് മാറ്റിവെക്കുകയാണ് ചെയ്തത്. ഇതിന് പിന്നിലെ കാരണം പാർട്ടിയുടെ ചില ആഭ്യന്തര വെല്ലുവിളികളാണ്. BJPയുടെ ചില രീതികൾ പ്രകാരം 50% സംസ്ഥാനങ്ങളിലും സംഘടനാ തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നത് വരെ ദേശീയ പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കാൻ കഴിയില്ല എന്നുള്ള തരത്തിൽ തന്നെയാണ്. നിലവിൽ പാർട്ടിയുടെ 38 സംസ്ഥാന സംഘടനകളിൽ 12 സംസ്ഥാനങ്ങളിൽ മാത്രമേ തെരഞ്ഞെടുപ്പ് പൂർത്തിയായിട്ടുള്ളൂ. കുറഞ്ഞത് 6 സംസ്ഥാനങ്ങളിൽ കൂടി തെരഞ്ഞെടുപ്പുകൾ ആവശ്യമാണ്. ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന തമിഴ്നാട്, പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, അസം, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലാണ് BJP ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. അതേസമയം ഈ വർഷം അവസാനം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബീഹാറിൽ നേതൃത്വത്തിന് മാറ്റമൊന്നുമില്ല. എന്നിരുന്നാലും പല സംസ്ഥാനങ്ങളിലെയും ആഭ്യന്തര കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഈ പ്രക്രിയയെ തടസ്സപ്പെടുത്തുന്നുണ്ട്. കർണാടകയിൽ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് B വിജയേന്ദ്രക്കെതിരെ പാർട്ടിക്കുള്ളിൽ എതിർപ്പ് ഉയർന്നു വരുന്നു. തെലങ്കാനയിൽ സംസ്ഥാന നേതൃത്വത്തിനെതിരെ അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. അതേസമയം ഉത്തർപ്രദേശിലും മധ്യപ്രദേശിലും പുതിയ സംസ്ഥാന പ്രസിഡന്റുമാരെ തെരഞ്ഞെടുക്കുന്നതിൽ സമവായമായില്ല. മധ്യപ്രദേശിലെ VD Sharma 5 വർഷം പൂർത്തിയാക്കിയ ശേഷം ദളിത്, ആദിവാസി, ബ്രാഹ്മണ അല്ലെങ്കിൽ രജപുത്ര മുഖങ്ങൾ പരിഗണിക്കപ്പെടുന്നു. ഉത്തർപ്രദേശിലും പുതിയ പ്രസിഡന്റിനായുള്ള അന്വേഷണം നടക്കുകയാണ്. പക്ഷേ ഹോളി കഴിയുന്നതുവരെ അത് മാറ്റിവെക്കാം. തമിഴ്നാട്, കേരളം, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്ത് നേതൃമാറ്റത്തിനുള്ള തന്ത്രം ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. തെലങ്കാനയിലും ഗുജറാത്തിലും ഒരു തസ്തിക നയം കർശനമായി നടപ്പിലാക്കണോ അതോ ഇളവ് ചെയ്യണോ എന്നതിനെക്കുറിച്ച് ഒരു ചർച്ച നടക്കുന്നുണ്ട്. കാരണം അവിടങ്ങളിലെ സംസ്ഥാന പ്രസിഡന്റുമാർ കേന്ദ്രമന്ത്രിമാരുടെ പങ്കുവഹിക്കുന്നു. പാർട്ടിക്കും അതിന്റെ പ്രത്യയശാസ്ത്ര മാർഗനിർദ്ദേശിയായ രാഷ്ട്രീയ സ്വയം സേവക് സംഘത്തിനും, അതായത് RSS, സ്വീകാര്യനായ സ്ഥാനാർത്ഥി തന്നെയായിരിക്കും സംഘടനാ മൂല്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നതും ജാതി പ്രാദേശിക രാഷ്ട്രീയ സമവാക്യങ്ങൾ സന്തുലിതമാക്കുന്നതുമായിരിക്കണം എന്ന് വൃത്തങ്ങൾ പറയുന്നു. ഉത്തർപ്രദേശിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം അവിടെ പിന്തുണ അടിത്തറ ശക്തിപ്പെടുത്തുന്നതിന് മുൻഗണന നൽകുകയാണ്. സംസ്ഥാന ചുമതലക്കാരോട് ഉന്നത സ്ഥാനത്തേക്ക് പേരുകൾ നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഹരിയാനയിൽ നയാബ് സിംഗ് സൈനിയുടെയോ മധ്യപ്രദേശിൽ മോഹൻ യാദവിന്റെയോ നിയമനം പോലുള്ള പ്രവചനാതീതമായ തീരുമാനങ്ങളുടെ ചരിത്രം ഒരു പേര് അന്തിമമാക്കുന്നത് ബുദ്ധിമുട്ടാക്കുന്നു. എന്നിരുന്നാലും നിലവിലത്തെ സാഹചര്യത്തിൽ BJPയിൽ പലതരത്തിലുമുള്ള അത്ഭുതങ്ങളും സംഭവിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഈ പറയുന്ന തരത്തിൽ പുതിയ JP നദ്ദയ്ക്ക് പകരം പുതിയ ഒരാൾ വരുമ്പോഴത്തേക്കും അത് ഒരു വനിതാ നേതാവായിരിക്കുമോ BJPയുടെ തലപ്പത്തേക്ക് എത്തുക എന്നുള്ള ചോദ്യങ്ങൾ വരെ വളരെ വലിയ തോതിൽ ഉയരുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം അപ്രതീക്ഷിതമായ നീക്കമായിരുന്നു BJP ഡൽഹിയിൽ നടത്തിയത്, ഒരു മുഖ്യമന്ത്രിയായിട്ട് ഒരു വനിതാ നേതാവിനെ കൊണ്ടുവന്ന് അവിടെ മുഖ്യമന്ത്രിയായി മാറ്റിയത്. അതുകൊണ്ട് തന്നെ BJPയിൽ ഇനി വരാൻ പോകുന്ന JP നദ്ദയ്ക്ക് പകരം BJPയുടെ തലപ്പത്തേക്ക് എത്തുന്ന തരത്തിലോട്ട് ആരാണ് ആകുന്നത്? അതൊരു വനിതാ നേതാവാകുമോ, അതല്ല ഈ പറയുന്ന തരത്തിൽ ഇനിയിപ്പോൾ RSSുമായി കൂടി ആലോചിച്ചുകൊണ്ട് അത് ഏത് പേരിൽ എത്തുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. എന്തായാലും അന്തിമ തീരുമാനം അധികം വൈകാതെ തന്നെ, അതായത് മാർച്ച് 15-നുള്ളിൽ തന്നെ അത് ഉണ്ടാകാനായിട്ടുള്ള എല്ലാ സാധ്യതയും ഇപ്പോൾ തെളിഞ്ഞിരിക്കുകയാണ്.